നമ്മളിന്ന് ന്യൂസിലാൻഡിലെ റോട്ടറുവ എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഭൂപ്രകൃതിയുടെ അത്യപൂർവമായ പ്രതിഭാസം കൊണ്ട് പ്രശസ്തമായ ഒരു പ്രദേശമാണ് റോട്ടറുവ. തിളച്ചുമറിയുന്ന ഭൂമിയുടെ ഉപരിതലവും കണ്ണുനീർ പോലെ തെളിഞ്ഞ ചൂട് നീരുറവകളും അതുപോലെ തന്നെ ഭൂമിക്കടിയിലെ വാതകങ്ങളും ബഹിർഗമിക്കുന്ന ഒരു പ്രത്യേക പ്രതിഭാസം ജിയോ തെർമൽ ആക്ടിവിറ്റീസ്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം അഗ്നിപർവ്വതങ്ങൾ ഉണ്ടായിരുന്നുവെന്നതിൻ്റെ ശേഷിപ്പുകളാണ് ഇന്നീ കാണുന്ന പ്രതിഭാസങ്ങൾ. ഇവയെല്ലാം അടുത്തറിയുവാനും അനുഭവിക്കുവാനുമുള്ള അവസരങ്ങളാണ് ഇവിടെ ലഭിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്ത ജിയോ തെർമൽ ആക്ടിവിറ്റീസ് മാത്രമല്ല, മറ്റൊട്ടനവധി ടൂറിസം ആക്ടിവിറ്റികളും ഇവിടെ നടക്കുന്നുണ്ട്. അവ ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. നമ്മളും അതിനുവേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരാഴ്ചയോളം നിന്നാൽ പോലും ചെയ്തു തീർക്കാൻ പറ്റാത്തത്ര ടൂറിസം ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. പക്ഷെ നമ്മുടേത് 3 ദിവസത്തെ ട്രിപ്പാണ്. ഏതാണ്ട് 3 മണിക്കൂറോളം ഡ്രൈവ് ചെയ്ത് നമ്മൾ റോട്ടറുവയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മളിന്ന് ആദ്യമായി പോകുന്നത് പ്രശസ്തമായ സ്കൈ ലൈനിലേക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നിരവധി ആക്ടിവിറ്റീസാണ് ഈ മലമുകളിൽ ഒരുക്കിയിരിക്കുന്നത്.
ഇത് വൈനറിയാണ്. വൈനറി ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഗൊണ്ടോള സർവീസ് കാണാം.
ഈ പ്രദേശത്തേക്ക് വന്നിറങ്ങുമ്പോൾ തന്നെ മുൻപ് പറഞ്ഞ പ്രതിഭാസം മൂലമുണ്ടാകുന്ന സൾഫറിൻ്റെ ദുർഗന്ധമാണ് നമ്മളെ ആദ്യം വരവേൽക്കുന്നത്.
ഇതാണ് ഗൊണ്ടോള. ഇവിടുന്ന് തന്നെയാണ് ലൂസൊക്കെ ഇവിടുന്നാണ്.
ഏറെക്കുറെ ചീമുട്ടയുടെ ദുർഗന്ധം. ഭയങ്കര മണമല്ലേ?
കണ്ണി ചീത്തയായി.
അടിപൊളി.
അമ്മ, അമ്മ,
മങ്ങമറി ചെളിക്കുത്ത് ഇക്ക് ഇവിടെ എത്തിയതിൻ്റെ ഒരു സന്തോഷം പ്രകടിപ്പിച്ചൊരു ഡാൻസ് കളിച്ചു.
ഈ ടൈം ആവാൻ 1 മിനിറ്റ് ആവുമ്പോഴത്തേക്ക് വെള്ളച്ചാട്ടം കാണാം.
വെള്ളം പറയുന്നുണ്ട്.
അമ്മ,
എന്നാടാ ഇങ്ങോട്ട് വെക്കട്ടോ, വണ്ടി വരും.
നിന്നു എന്റെ മുഖത്തോട്ട് തട്ടുക വെള്ളം.
മുഖത്തേക്ക് ഏത് വെള്ളാടാ?
ദേ ആ വെള്ളം നല്ല ക്ലിയർ വെള്ളം. അപ്പൊ തണുത്തതും ക്ലിയറും.
ആണോ?
ദൂരെ നോക്കുമ്പോ
അത് അപ്പോഴത്തേക്കും പോയി കണ്ടുപിടിച്ചോ. ഇത് കണ്ടോ, സ്കൈ ലൈനിൻ്റെ ഇവിടെ നിന്നുള്ള ആക്ടിവിറ്റീസ് കണ്ടോ? Gondola ride, luge ride, zip line, sky swing, ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ പാക്കേജുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫാമിലി പാക്കേജ് ഉണ്ട്. ഇത് കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തന്ന 4 റൈഡുകളുണ്ടല്ലോ, അതൊക്കെ നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ മലയുടെ മുകളിലാണ്. പക്ഷെ നമ്മൾ ഈ ബേസ് ക്യാമ്പിലുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഇതിൻ്റെ പാക്കേജൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് പോയിട്ട് വേണം റൈഡൊക്കെ യൂസ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് മുകളിലേക്ക് പോകുന്നത് കേബിൾ കാറിലാണ്.
ഏയ് no. <laughs>
അങ്ങോട്ടെടുത്ത്
എനിക്ക് വീട് ഇങ്ങനെയുള്ളല്ലോ പോകുമ്പോ എനിക്ക് ഇതൊക്കെ യന്ത്രം.
ഇത് ഹൈറ്റ് കുറവല്ലേ?
ആ
നമ്മളപ്പോ ആ മൗണ്ട് റോപ്പിൽ പോകുന്നത് എന്നാ ഹൈറ്റില്ല. ക്രൈസ്റ്റേഴ്സിലെയും നല്ല ഭംഗിയുള്ള കൊണ്ടോളെ.
ചെയ്യണോ അച്ഛാ സ്വിങ്?
ആ, എനിക്ക് സ്വിങ് ചെയ്യണം. എനിക്കും
ചെറിയ സ്വിങ് അല്ല, അത് വലിയ സ്വിങ്ങാ. ആകാശം വരെ അങ്ങ് പോവും.
എന്നിട്ട് ഇങ്ങനെ വേണം. എനിക്ക് ഭയങ്കര ഇഷ്ടം.
മേ കുടുങ്ങുന്നു.
I'm excited.
എത്തി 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 എത്തി.
എത്തി എത്തി.
ചെറിയതായിരുന്നു അല്ലേ?
അതെ. അയ്യോ, ഇനി കുലുക്കൊക്കെ ഉണ്ടായിരിക്കും.
ആ ദേ സ്വിങ്.
സ്വിങ് അല്ലേ? സ്വിങ് അതില് ഒരു ഫാമിലി ഇപ്പൊ കയറിയിരിക്കുന്നുണ്ട്. മിക്കവാറും ഇപ്പൊ തന്നെ അവരെ ആകാശത്തേക്ക് പറത്തും.
എനിക്കൊരു പുറത്ത് പോയി കുറച്ചുകൂടി വ്യക്തമായിട്ട് കാണാമായിരിക്കും.
അല്ല, അതിലല്ല, നമുക്ക് താഴേക്ക് ചെന്നിട്ട് വേണം പോകാൻ. ആ, അവര് പോകാൻ പോകുന്നു. സ്വിങ് വലിച്ചു കയറ്റുന്നു. വെളി ചെന്നിട്ട് ഒരൊറ്റ വിടലായിരിക്കും. അയ്യോ, അത് നല്ല ഹൈറ്റിലാണ് കൊണ്ടുവന്നത്. ആ റോപ്പിന്റെ ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റിലാണ് പോകുന്നത്. വരുന്നില്ലല്ലോ. ആ വിട്ട് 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 ഇതാ വരുന്നു വരുന്നു വരുന്നു. അയ്യോ പൊന്നു മോളെ, അറ്റാക്കിലൊന്നും ഇരിക്കുന്നത് ആയിരിക്കണം. ഇവിടെ ഒരു ചെറിയ സുവനീർ ഷോപ്പുണ്ട്. പിന്നെ പുറത്തേക്ക് എന്തൊക്കെയോ കഫേ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ലൂജ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഗൊണ്ടോള പ്ലസ് ലൂജ് ആ പാക്കേജാണ് എടുത്തിരിക്കുന്നത്, അതിൻ്റെ ഫാമിലി പാക്കേജ്. അതുകൊണ്ട് സ്വിങ്ങിലും പിന്നെ എന്താ സിപ്പ് ലൈനിലൊന്നും കയറാൻ പറ്റില്ല. ഇവിടെ വലിയ തിരക്കൊന്നും കാണുന്നില്ലല്ലോ. എനിക്കൊന്ന് വീക്ക് ഡേ ആയതുകൊണ്ടാണ് വലിയ തിരക്കൊന്നും കാണുന്നില്ല. Welcome to fabulous Rotovegas. ആരാ ഇക്കുള്ളത്? ഇക്കുൻ്റെ ഫ്രണ്ടാണോ? ഇക്കുൻ്റെ ഫ്രണ്ടാ അത്?
വീഴല്ലോ കേട്ടോ.
ഇക്കു വീടല്ലേ? ഇവിടുന്ന് താഴേക്കുള്ള വ്യൂ നല്ല മനോഹരമാണ്. അതുപോലെ ഈ ആംബിയൻസും. ഇതൊരു റെസ്റ്റോറൻറ്റാണ്, പക്ഷേ തിരക്കൊന്നുമില്ല. കിക്കുവിനെ ഒരാളായിട്ട് കണക്കൂട്ടുന്നില്ല. കിക്കു ഒരു കുഞ്ഞി സാധനം.
അരയാളായിട്ട്
നമ്മളിവിടുന്ന് ഹെൽമെറ്റ് കളക്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ തൊപ്പി എന്ത് ചെയ്യും? ആ തന്നേരെ എൻ്റെ വെച്ചോ. കിക്കുവിൻ്റെ എൻ്റെ തൊപ്പി കൂടെ വെച്ചോ. പിള്ളേരുടെ ചെറിയ ഹെൽമെറ്റാണെന്ന് എനിക്ക് തോന്നേ. അത് എല്ലാവർക്കും സെയിം ആയിരിക്കുമോ?
അല്ല, small, small,
വെച്ചു നോക്കി. ആ ആ എടി ഭയങ്കര
large, large.
Very good.
അപ്പൊ ഇത് എക്സ്ട്രാ സ്മോളാ.
പച്ച ഹെൽമെറ്റ് പിള്ളേർക്ക് എക്സ്ട്രാ സ്മോള്, അത് യെല്ലോ വരും. അമലയ്ക്ക് മീഡിയം. ഇത് മാഷാബീർ വിലയല്ലേ? കിക്കോ ചാർജ് ചെയ്യണോടാ? വിശന്നാ പിന്നെ കിക്കു കിക്കു അല്ലാതാവും. എല്ലാവരും കുട്ടിപ്പേ. ഇത് ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി. വാവ്. ഇക്കു ഒരു സ്മോൾ ബ്രേക്ക്, ഇക്കു ഒരു സ്മോൾ ബ്രേക്ക് എടുത്ത്. ഇക്കുവിൻ്റെ ഹെൽമെറ്റ് കണ്ട, ഇക്കുവിൻ്റെ ഹെൽമെറ്റ് കണ്ട.
അപ്പൊ യൂണിക്കോൺ.
ഇക്കുവിന് യൂണിക്കോൺ ഹെൽമെറ്റ് കിട്ടിയില്ല. ഇതാ ഒരു ലൂജ് പോന്നു.
ഞാൻ ഭയങ്കര excited.
ഇക്കുവിൻ്റെ യൂണിക്കോൺ മിഠായി. നിന്നബേക്ക് വേണ്ടേ? ലെഫ്റ്റ് ചേർന്ന് നടക്കുക, എല്ലാവരും വരുന്ന സ്ഥലമാണ്. ലെഫ്റ്റ് ചേർന്ന് നടക്കുക.
എല്ലാരും ഹെൽമെറ്റ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് പോവാണ്. ഇക്കുനാകെ വയ്യായിക.
ഓ, ഞങ്ങൾ മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. Back to slow down.
അതാണ് ബ്രേക്ക്.
സ്റ്റോപ്പ് കണ്ടോ?
ആ ഹാൻഡിൽ ബാറാണ് ബ്രേക്ക്.
ഈ ഹാൻഡിൽ ബാഗിന് ബാക്കിലോട്ട് ഇടാൻ ഇങ്ങനെ തിരിച്ചാ സോറി.
ഇതാണ് ലൂജ്. അതിൻ്റെ ഒരു ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നവര്. ഇത് വരുന്ന വഴിയും പിന്നെ ആംബിയൻസ് ഒക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടുന്നാണ് ലൂജ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇവർ ആദ്യമേ ഒന്ന് പറഞ്ഞു തരും. അതായത് എങ്ങനെയാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത്, എങ്ങനെയാണ് ലൂജ് കൺട്രോൾ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിനുശേഷം നമ്മളെ കൊണ്ട് ജസ്റ്റ് ട്രയൽ ചെയ്യിപ്പിക്കും. എന്നിട്ടാണ് നമ്മളിവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിതിൽ തിരഞ്ഞെടുക്കാനായിട്ട് 5 റൂട്ടുകളുണ്ട്. നമുക്കിഷ്ടമുള്ള റൂട്ടുകളിൽ കൂടി നമുക്ക് ഓടിക്കാം. ഓരോ റൂട്ടിനും വ്യത്യസ്തമായിട്ടുള്ള ദൂരങ്ങളും വ്യത്യസ്തമായിട്ടുള്ള ആംബിയൻസുമാണ്. അപ്പോൾ നമുക്കിവിടുന്ന് ലൂജ് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം.
വലിയ ടെക്നോളജിയുടെ സഹായമൊന്നുമില്ലാതെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൽ അഥവാ ഗുരുത്വാകർഷണ ബലത്തിൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ കൂടി വേഗത്തിൽ ഉരുണ്ടുപോകുന്ന ചെറിയ കാർട്ടുകളാണ് ലൂജ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒളിമ്പിക്സ് ഗെയിംസിലെ മത്സര ഇനമായ ലൂജുകളുടെ എന്റർടൈൻമെന്റ് വെർഷനാണ് ഈ കാണുന്ന ലൂജുകൾ. പൈൻ മരങ്ങളുടെയും പുൽമേടുകളുടെയും ഇടയിൽ കൂടി വളഞ്ഞും പുളഞ്ഞുമുള്ള ഇതിൻ്റെ യാത്ര വളരെ രസകരമാണ്. ഇനി വഴിയിലെങ്ങാനും വെച്ച് വേഗത കുറഞ്ഞ് നിന്നുപോയാൽ കുറച്ച് പാടുപെടും പിന്നീട് യാത്ര തുടരാൻ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ റൂട്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 1.8 കിലോമീറ്റർ ആയിരുന്നു ഇതിൻ്റെ ദൈർഘ്യം. താഴെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ലൂജ് ഈ കൺവെയർ ബെൽറ്റിലേക്ക് തള്ളി കയറ്റി വിടും. അതിനുശേഷം ഈ കാണുന്ന ചെയർ ലിഫ്റ്റിൽ കയറി വീണ്ടും മുകളിലേക്ക് പോകും. ലൂജും ഇതിൻ്റെ ഒപ്പം തന്നെ കണക്ട് ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഉണ്ടോ? കണ്ടോ? അതാണ് റോട്ടർവ ടൗണാണ് കാണുന്നത്. ലൂജ് പോകുന്ന ട്രാക്കാണ് ഈ കാണുന്നത്. അമലയും കിക്കും എന്താ നമ്മളെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളെ വിൻ ചെയ്യുള്ളൂ അല്ലേ? എന്നെ എങ്ങനെയാടാ?
കാര്യം ഞങ്ങളല്ലേ ഫസ്റ്റ്.
ഓ ആ ഓ ശരിയാണല്ലോ. Okay okay okay. ഇവിടെ തന്നെ രാത്രിയിൽ റൈഡുണ്ട് കേട്ടോ. രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ LED ലൈറ്റ്സിൻ്റെ ബഹളമാണെന്ന് പറഞ്ഞത്.
ആ അതെ, ഞങ്ങൾ
LED lights കൊണ്ടുള്ള ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. ചേച്ചിയേ ഹായ്, എവിടെ പോന്നു? പോവാ. അടുത്തത് 1.3 കിലോമീറ്റേഴ്സ് വരാം. നമ്മൾ കയറിയ ലൂജ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഇതിന്റെ താഴെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ താഴെ ഉണ്ട് രണ്ട്.
എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു.
നുന്നുന്റെ എൻ്റെ ലൂജ് ഇത് ഇവിടെ ഇരിപ്പുണ്ട്. ഹാപ്പി ആയോ നുന്നു?
ആ ആ ഇതൊക്കെ
Very very happy. അവിടെ ഒരാൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുഡിങ് ആണ് അവിടെ, ഫുഡിങ്
ഞാൻ വിൻ ചെയ്തു കേട്ടോ. എൻ്റെ ആ റേസിൽ ഞാൻ തന്നെ വിൻ ചെയ്തു. പക്ഷെ അപ്പം ഞാനും വിൻ ചെയ്തു.
വിൻ ചെയ്തു. ഓക്കെ.
ഇവിടെ എന്നെ ചേസ് ചെയ്യാൻ നോക്കിയതായിരുന്നു, ഫ്രണ്ടിൽ പോകാൻ ട്രൈ ചെയ്തായിരുന്നു ഫാസ്റ്റിൽ പോയിട്ട്.
ആ
പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ ഇല്ല ഇല്ല.
സമ്മതിച്ചില്ല, നിന്നു ജയിച്ചു.
യെസ്.
ഇത് കണ്ടോ, ഇവിടെ അടുത്ത് നീങ്ങാനുണ്ടോ റാബിറ്റ്. ഇതാണ് കിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സാധനം. എടാ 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 തീറ്റ നിർത്തടാ. എടാ ഞങ്ങളുണ്ടോ അവിടെ? എടാ നിർത്തടാ. എടാ ഇവിടെ തന്നെ, ഇവിടെ മോളിലാടാ, മോളില്. ഹാപ്പിയാ. റാബിറ്റ് വിളിക്ക്, ഉറക്കം വിളിക്ക്. നമ്മളിത് മുകളിലെത്താറായി. ആ സ്മൈൽസ്. ഇവിടെ ക്യാമറ ഉണ്ട്. ഈ ക്യാമറയിൽ ഫോട്ടോ എടുക്കും. നമുക്ക് മുകളിൽ ചെന്നിട്ട് വേണമെങ്കിൽ എടുക്കാം. പൊക്കിക്കോ, നിന്ന് പൊക്കിക്കോ.
And jumping to the right.
മാറി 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 മാറി. Excuse me.
നമ്മുടെ ഒപ്പം വരുന്ന ലൂജുകളും ഇങ്ങോട്ടേക്ക് തന്നെ ഇറങ്ങും, ചാടി ഇറങ്ങും. ഈ ലൂജ് കൺവെയർ ബെൽറ്റ് വഴി ഇനി നമ്മളവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വന്നു വരും. നമ്മുടെ സെയിം നമ്പർ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ.
School's out. All about the break. School's out. School's out. All about the break. School's out. We gonna have a good time.
എന്റെ ഫ്രണ്ടിനെ കണ്ട മാറി.